Hi hello guys, അപ്പൊ ഇവനാണ് നമ്മുടെ ചുന്ദരപ്പൻ. കണ്ടോ, ഇവന്റെ വായൊക്കെ ഇവനിങ്ങനെ പാമ്പ് തുറക്കുന്ന പോലെ തുറക്കും കേട്ടോ. കണ്ടോ,
പല്ല് തേക്കാത്തോണ്ട്.
ഇവനെ ബ്രഷ് ചെയ്യിപ്പിക്കാത്തതുകൊണ്ട് ഭയങ്കര സ്മെല്ലാണ്. അപ്പൊ അതെ, ഭയങ്കര സ്നേഹമുള്ള കുട്ടനാണേ. അപ്പൊ ഇവന്റെ പുറത്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഇവന്റെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മസാജ് ചെയ്യുമ്പോഴേക്കും അവൻ നമ്മളോട് ഇങ്ങനെ സ്നേഹം കൂടും, ലവ് ആവുവേ. അപ്പൊ എന്നോടപ്പം ലവ് ആവും നമ്മുടെ ചുന്ദ്രപ്പന്. അപ്പൊ കണ്ടില്ലേ, മാനിനെ പോലെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ മാനാണിവൻ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കണ്ണ് കണ്ടോ, നല്ല ഉണ്ട കണ്ണ്, നല്ല കണ്ണെഴുതിയിട്ടാണ് നമ്മുടെ സുന്ദരപ്പൻ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പൊ നമ്മുടെ സുന്ദരപ്പൻ നമ്മുടെ ഇവിടുത്തെ മാൻപേടയാണ്, കണ്ടില്ലേ. അപ്പൊ സുന്ദരപ്പൻ നമ്മൾ എവിടെ പോയാലും പുറകെ പുറകെ വാലും പൊക്കി ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഭയങ്കര ഇരപിടുത്തക്കാരനാണ്. അപ്പൊ ഭയങ്കര ഉന്നാണ്. എനിക്കിട്ടൊക്കെ എന്നും നല്ല കുറേ മാന്തും തരും, ഭയങ്കര കുസൃതിയാണ്, നല്ല കടി തരും, കടിച്ച് ശരിയാക്കും. നല്ല ഇപ്പൊ കണ്ടോ കണ്ടോ എന്തേലൊക്കെ ഒരു ഒച്ച കേട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഓടി വന്ന് കുറേ മാന്തും കടിയൊക്കെ തരും കേട്ടോ. അപ്പൊ ഭയങ്കര വികൃതിയാണ് കേട്ടോ. അപ്പൊ ആള് ഭയങ്കര സ്നേഹമുള്ളവനാണ് കേട്ടോ. പൂച്ചകൾക്ക് സാധാരണ എല്ലാവരും പറയും സ്നേഹമില്ലാന്ന്, അതെന്താന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പൂച്ചേനെ വളർത്തുന്ന ഒരാളാണ്, ഇഷ്ടംപോലെ പൂച്ചകളെ വളർത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത് പൂച്ചകൾക്ക് പട്ടീനേക്കാളും സ്നേഹമുണ്ട്, അതുപോലെ തന്നെ പട്ടികൾക്ക് പൂച്ചേനേക്കാളും സ്നേഹമുണ്ട്. കാരണം പട്ടികളായാലും പൂച്ചകളായാലും എന്താ പറയുക, സ്വഭാവം എല്ലാത്തിൻ്റെ ഒരേപോലെ ആയിരിക്കില്ല. നമ്മൾ ഈ ഇവിടെ പട്ടീനെയും പൂച്ചേനെയൊക്കെ നമ്മൾ വളർത്തുന്നതാണ്. എല്ലാ പൂച്ചകൾക്കും നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. എല്ലാ പട്ടികളും എല്ലാ പൂച്ചകളും എപ്പോഴും എല്ലാവർക്കും മനുഷ്യരോട് സ്നേഹം വരണമെന്നില്ല. അതായത് ഇപ്പം എല്ലാവരും പറയും പട്ടികൾക്ക് മാത്രമേ സ്നേഹമുള്ളൂ, പൂച്ച ഒരു നന്ദിയില്ലാത്ത മൃഗമെന്ന് പറയും. പക്ഷെ അല്ല, പൂച്ചകൾക്ക് പട്ടികളെക്കാൾ സ്നേഹമുള്ള പൂച്ചകളാണ് നമ്മുടെ വീട്ടിലുള്ളവർ. അതുപോലെ തന്നെ പൂച്ചകളെക്കാളും സ്നേഹമുള്ള പട്ടികളും ഉണ്ട്. മനസ്സിലായല്ലോ? നമ്മൾ പട്ടീനെയും പൂച്ചേനെയും വളർത്തിയ അടിസ്ഥാനത്തിൽ നമ്മളോട് സ്നേഹമില്ലാത്ത പട്ടികൾ വരെ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? ഒരു നന്ദിയില്ലാത്ത പട്ടികളുണ്ട്. പക്ഷേ ഈ പൂച്ചകളെ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ഇത്രയും നാളായിട്ട് വളർത്തിയ പൂച്ചകളിൽ ഒരു പൂച്ച പോലും നമ്മളോട് സ്നേഹമില്ലാത്തൊരു പൂച്ച ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവരും പറയും പൂച്ച ഫുഡിന് വേണ്ടി നമ്മുടെ കാലേ കയ്യെ പിടിച്ച് നിൽക്കുന്നതാണ്, നമ്മളെ സോപ്പ് ഇടുന്നതെന്ന് പറയും. പക്ഷെ ഞാനതൊരിക്കലും സമ്മതിച്ചു തരില്ല. പൂച്ചകൾക്കും പട്ടികൾക്കും ഒരേപോലെ സ്നേഹമാണ്. ഇതിപ്പം മനുഷ്യന്മാരുടെ കാര്യം പറഞ്ഞ പോലെയാ, ബഹുജനം പലവിധം പറയില്ലേ, ബഹുപട്ടികഃ ബഹുവിധം, ബഹുപൂച്ചകഃ ബഹുവിധം എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ പട്ടികൾക്കും പൂച്ചകൾക്കും മനുഷ്യന്മാരെ പോലെ തന്നെ പല സ്വഭാവമുള്ളതുങ്ങളാണ്. അപ്പൊ അതുങ്ങൾ പല സ്വഭാവങ്ങൾ കാണിക്കും. അപ്പൊ പൊതുവേ ഉള്ള കാര്യമായിരിക്കും എല്ലാവരും പറയുന്നത് പട്ടികൾക്ക് സ്നേഹമാണ്. അപ്പൊ ഞാൻ പൊതുവേ ഉള്ള കാര്യം പറയാണ്, പൂച്ചകളെ വളർത്തിയ അടിസ്ഥാനത്തിൽ ഞാൻ പറയാണ്, പൂച്ചകൾക്കും പട്ടികളെ പോലെ തന്നെ മനുഷ്യന്മാരോട് നല്ല സ്നേഹമുണ്ട്. നമ്മളിപ്പോ പുറത്തേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പുറകെ ഓടി വരും. കൂടെ എല്ലാ കാര്യത്തിനും വിറകെടുക്കാനായാലും പുല്ല് പറിക്കാനായാലും എവിടെ പോയാലും കണ്ടില്ലേ, കൂടെ നമ്മുടെ എല്ലാ പൂച്ചക്കുട്ടന്മാരും മുമ്പിൽ അവരാണ് ആദ്യം ഇറങ്ങുക. അപ്പം ഞാൻ പറയാണ്, എന്തിനായാലും എന്തിനോട് സ്നേഹം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. സ്നേഹം എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ഉണ്ടാക്കേണ്ടതല്ല, അത് തന്നെ വരേണ്ട ഒരു സാധനമാണ്. അതുപോലെ നന്ദി എന്ന് പറയുന്ന സാധനം അതെ കേട്ടോ. അപ്പോൾ അത് മനുഷ്യരുടെ കാര്യത്തിലായാലും അതെ, മൃഗത്തിൻ്റെ കാര്യത്തിലായാലും അതെ, സെയിം ടു സെയിം ആണ്.